മനുഷ്യന്റെ തകർച്ച ഒരിക്കലും അവന്റെ പരാജയം കൊണ്ടല്ല സംഭവിക്കുന്നത്. ശരിക്കും അവന്റെ നേട്ടങ്ങൾ കൊണ്ടാണ് അവന് പരാജയങ്ങൾ സംഭവിക്കുന്നതെന്ന് ഒരു ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു തത്വം ശരിക്കും പ്രാവർത്തികമായിട്ട് നമുക്ക് നമുക്ക് ചുറ്റും പല കാരണങ്ങളും എടുത്തു കാണിക്കാൻ പറ്റും. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം ഈ ഇടയ്ക്ക് നടന്ന ആ, അമേരിക്കയിലുണ്ടായ കാട്ടുതീയാണ്.
ഉം.
അമേരിക്ക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമാണ്. അവിടെ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു കാട്ടുതീ ഉണ്ടാവുമെന്ന്. കാരണം അവ അവിടെ ഉള്ളവരെന്ന് പറഞ്ഞാൽ സുരക്ഷിതരാണ്.
ഉം. അതെ, ഏറ്റവും ഡെവലപ്പായിട്ടുള്ള കൺട്രിയാണ് അമേരിക്ക. അപ്പം അവിടെ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് പറയുന്നത് ലോകരാജ്യങ്ങൾ തന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടുന്ന ഒരു സംഭവം തന്നെ.
ഉം ഉം.
കാരണം നമ്മുടെ ഇന്ത്യയെ ഇന്ത്യയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ അമേരിക്കയുടെ പവർ എന്താണെന്ന് നമുക്കറിയാം.
ഉം.
അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടൊരു ഭയങ്കര രീതിയിൽ വികസിച്ചൊരു രാജ്യമാണ്.
ഉം. ഉം.
അപ്പം അവിടെ കാട്ടുതീ അണയ്ക്കാൻ കഴിയുന്നില്ലെന്ന് പറയുമ്പോൾ തന്നെ ബാക്കിയുള്ള സാധാരണ രാജ്യങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ചിന്തിക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ കഴിഞ്ഞ ജനുവരി ഏഴിനായിരുന്നു അമേരിക്കയിൽ ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ പടർന്നത്. അപ്പോൾ അവിടെ ഇരുപത്തി മൂവായിരം ഏക്കറോളം പ്രദേശമാണ് ആ കാട്ടുതീയിൽ ചാമ്പലായത്. അതുപോലെ തന്നെ പതിനേഴായിരത്തോളം കെട്ടിടങ്ങൾ നശിച്ചു.
ഉം.
അപ്പം എത്രമാത്രം ഡെവലപ്പായിട്ടുള്ള കൺട്രിയാണ് അമേരിക്കയെന്ന് നമുക്കറിയാം. ഉം, അവിടെ ഈ സാ ഇതുപോലൊരു കാട്ടുതീ മൂലം ഇങ്ങനെയൊരു സാമ്പത്തിക നഷ്ടം അവർക്കുണ്ടായിരിക്കുകയാണ്.
ഉം.
അത് അതിനെ അവർക്ക് ഫേസ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല.
ഉം.
അത് എങ്ങനെ അണയ്ക്കാം, അതെങ്ങനെ ഉണ്ടായെന്നോ അതെങ്ങനെ അണയ്ക്കാൻ പറ്റുന്നു, ഒരുപാട് നാളത് നീണ്ടു നിന്നു.
ഉം. ഉം.
അപ്പം രണ്ടാഴ്ചയോളം ആ കാട്ടുതീ അണയ്ക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നില്ല.
രണ്ടാഴ്ചത്തോളം നമ്മളാ കാട്ടുതീ. ഉം.
അപ്പം ഇതെന്ന് പറയുന്നത് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം നീ ആദ്യം പറഞ്ഞ പോലെ തന്നെ മനുഷ്യൻ്റെ പരാജയം എന്ന് പറയുന്നത് അവരുണ്ടാക്കുന്ന നേട്ടങ്ങളിലൂടെ തന്നെയാണ്.
ഉം. ഉം.
കാരണം ലോക പോലീസ് എന്നാണ് അമേരിക്ക അറിയപ്പെടുന്നത് തന്നെ.
ഉം. ഉം.
കാരണം ലോകത്തിൽ തന്നെ ഏറ്റവും സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും വികസിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക.
ഉം. ശതകോടീശ്വരന്മാർ ഏറ്റവും കൂടുതൽമാര്.
ശതകോടി ശ- അതെ, ഉള്ളത് അമേരിക്കയിലാണ്.
ഉം.
അപ്പം അമേരിക്ക എന്നൊരു രാജ്യത്ത് ഇങ്ങനൊരു സംഭവിക്കുമ്പോൾ തന്നെ അത് ബാക്കി എല്ലാ രാജ്യങ്ങളെയും എഫക്റ്റും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ സമ്പത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ആയുധങ്ങൾ എല്ലാ കാര്യത്തിലും അമേരിക്ക മുൻപന്തിയിലാണ്.
ഉം. ഉം.
ഡോളറിൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും അമേരിക്ക മുൻപന്തിയിലാണ് നിൽക്കുന്നത്.
ഉം. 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 ഏഹ് വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് അമേരിക്കയ്ക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വരാൻ കാരണം അവരുടെ പ്രവർത്തികളാണ്.
ഉം. ഉം. ഉം.
അത് എടുത്തു പറയേണ്ടത്.
ഉം.
കാരണം ഇസ്രായേൽ യുദ്ധം, ഹമാസ് യുദ്ധം അതൊക്കെ നടന്നുകൊണ്ട ഒരു സാഹചര്യത്തിൽ അതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു കാട്ടുതീ സംഭവിച്ചത്.
അതെ. ഉം. ഉം. ഉം.
കാരണം അത്രയും ഭവിഷ്യത്താണ് മറ്റു രാജ്യങ്ങൾക്ക് ഇവർ നൽകിയത്.
ഉം. അതെ, കാരണം എന്താന്ന് പറഞ്ഞാ ഇസ്രയേലിനാണെങ്കിൽ പോലും എത്രയോ ഡോളർ കണക്കിനാണ് ആയുധങ്ങളും സൈനിക സഹായം ഡോ ഡോളർ ഡോളറുകൾ തന്നെ.
ഉം. ഉം.
ഉഫ്, എടാ അത് കട്ടാണ്, അത് വേണ്ട.
ഉം.
ഉം.
അത് കുഴപ്പമില്ല. ഉം.
ഉം. ഇപ്പൊ ഇസ്രയേലിനാണെങ്കിൽ തന്നെ ഒരുപാട് ആയുധങ്ങൾ ആയുധപരമായിട്ടും അതുപോലെ ഡോളർ കണക്കിനാണ് ഡോളറാണെങ്കിലും എ- ഒരുപാട് സഹായങ്ങൾ അമേരിക്ക നൽകുന്നുണ്ട്.
ഉം.
കാരണം ഇപ്പം നമുക്കറിയാം ഹമാസ് ഇസ്രയേൽ യുദ്ധം നമുക്കറിയാം.
ഉം.
കാരണം പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കൊല്ലുന്ന രീതിയാണ്. കാരണം ഒരുപാട് കണക്കുകൾ ഇപ്പൊ ഇത്രത്തോളം കുറേ വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന യുദ്ധമാണ്. അതിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കൊന്നത് നമുക്കറിയാം സംഭവങ്ങൾ.
ഉം. ഉം.
അപ്പോൾ അതിനൊക്കെ ഒരു ഒരു പരിധി വരെ കാരണക്കാർ അമേരിക്കയും കൂടിയാണെന്ന് പറയാം. കാരണം പുറകിൽ നിന്നിട്ട് ആ സൈനികപരമായിട്ട് സഹായിക്കുമ്പോൾ ഇസ്രയേലിന് ഒറ്റയ്ക്ക് ഒരു യുദ്ധം ചെയ്യാൻ, കാരണം ഇസ്രയേലിന് കൂടുതലും യുദ്ധം ചെയ്യാനായിട്ട് സഹായിക്കുന്ന അമേരിക്കയാണ്.
ഉം. ഉം.
അപ്പം ആ, കൂടുതൽ ഈ ആയുധങ്ങൾ നൽകുന്നതൊക്കെ അമേരിക്കയാണ്.
ഉം.
ഇപ്പോഴും ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് ഇസ്രയേൽ ഇസ്രയേൽ നെതന്യാഹുവിനടക്കം ഒരുപാട് സഹായങ്ങൾ ഇസ്രയേലിന് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ആ ഒരു അപ്പം എന്തോ പറയാ, നമ്മളിപ്പം ഉം.
നമ്മൾ ചെയ്ത പ്രവൃത്തിക്കൊരു എന്താ പറയുക തിരിച്ചടി കിട്ടുക.
തിരിച്ചടി അങ്ങനെ തന്നെ പറയാം.
ഉം.
കാരണം എല്ലാ രീതിയിലും അമേരിക്ക ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അവിടെ ഒന്നും പറ്റില്ല, അവിടെ എല്ലാ രാജ്യത്തെക്കാളും ഉം, അഹങ്കാരമുണ്ട്, എല്ലാ രാജ്യങ്ങളെക്കാളും സേഫ് ആണെന്ന് വിചാരിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക.
ഉം. പറ്റില്ല. അതിൻ്റെ ഒരു അഹങ്കാരം. ആ. ഉം.
അപ്പം ആ അമേരിക്കയിൽ തന്നെ ഇങ്ങനെ ഒരു കാട്ടുതീ ഉണ്ടാകുന്നത് ഇപ്പം ചെയ്തതിന് നമ്മൾ ചെയ്യുന്ന പ്രവർത്തിക്ക് തിരിച്ചടി കിട്ടും എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമായിട്ട് ഈ കഴിഞ്ഞ ജനുവരി ഏഴിന് നടന്ന കാട്ടുതീയെ നമുക്ക് പറയാൻ പറ്റും.
ഉം. ഉം. ഉം ഉം. കാരണം ഇത്രയും കാ- ഇത്രയും ഭവിഷ്യത്തുകൾ ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ അനുഭവിച്ചത് മാസങ്ങളോളമാണ് യുദ്ധം നടന്നത്.
ഉം. ഉം.
ആ, എത്രയോ നഷ്ടം.
ഉം.
പക്ഷെ അവർക്കൊന്നും ന- അത്ര വന്ന നഷ്ടങ്ങളൊന്നും ഒന്നുമല്ല ശരിക്കും പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം.
അതെ. അവിടെയെന്ന് പറഞ്ഞ ഉം, ഒന്നുമല്ല. കാരണം ഇവിടെയെന്ന് പറഞ്ഞാൽ തന്നെ ഇരുപത്തിമൂവായിരം ഏക്കർ കത്തി നശിച്ചു.
കാണുന്നത് ഇരുപത്തിയെട്ട് പേര് വാങ്ങാനുള്ളൂ മരിച്ചിട്ടുള്ളൂ.
അതുപോലെ ഇരുപ ഇരുപത്തെട്ട് പേരെ മരിച്ചിട്ടുള്ളൂ. പക്ഷെ ഒരു യുദ്ധത്തിൽ മരിക്കുന്നത് എത്ര പേരാണെന്ന് അതിന് കണക്കുകൾ പോലും സ്ഥിരീകരിച്ചിട്ടില്ല.
ഉം. കണക്കുകളില്ല.
കാരണം നമ്മൾ പുറത്ത് വരുന്ന കണക്കുകളായിരിക്കില്ല യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
ഉം. ഇത് ഈ കാട്ടുതീ എന്ന് പറയുമ്പോൾ പ്രകൃതിയിൽ നിന്നുണ്ടാവുന്നൊരു അപകടമാണ്.
ഉണ്ടാകുന്നത്. ഉം, ഉം.
പക്ഷെ ഇത് മനുഷ്യരായിട്ട് എന്താ ഉണ്ടാക്കുന്ന ആ, അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്.
മനുഷ്യരായിട്ടുണ്ടാകുന്നത്. കാരണം ഉം, വ്യത്യാസം എന്ന് പറയുന്നത്.
എന്താ നമ്മൾ മനുഷ്യരുണ്ടാക്കുന്ന, ഞാൻ പ- ആദ്യം തുടക്കത്തിൽ ക- ആ, പരാമർശിച്ച പോലെ മനുഷ്യരുണ്ടാക്കുന്ന പ്രവർത്തികൾക്ക് ഫലം അനുഭവിക്കേണ്ടത് പ്രകൃതി നമുക്കൊരു ആ, അതുപോലൊരു ദുരന്തം തന്നു.
ഉം. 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 ദുരന്തം.
ആ, ഉം, തന്നൊരു ദുരന്തം തന്നു.
അതെ, നമ്മളെ പ്രവർത്തിക്ക് പ്രകൃതി തന്നെ ദുരന്തം, പ്രകൃതി തിരിച്ചടിയായിട്ട് തരുന്നതാണ് ദുരന്തം എന്ന് പറയുന്നത്.
ഉം.
അതുപോലെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രകൃതി മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതല്ല.
ആ, മറ്റു ജീവജാലങ്ങൾക്കും.
അതിപ്പം എല്ലാവരും ഇപ്പം ഏത് സാമ്പത്തിക രാജ്യമാണ്, എത്ര ഉയരത്തിൽ നിൽക്കുന്ന ആളാണ്, എത്ര ശതകോടീശ്വരനാണെന്ന് പറഞ്ഞാൽ പോലും എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ് പ്രകൃതി എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം അമേരിക്ക ഒരുപാട് കെട്ടിടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വികസിക്കുമ്പോഴത്തേക്കിനും അത് പ്രകൃതിയെ നല്ല രീതിയിൽ ദോഷം ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ യുദ്ധങ്ങൾക്ക് കൂട്ട് നിൽക്കുക, അത് നമ്മൾ യുദ്ധം ചെയ്യുന്നതിനേക്കാളും വലിയ തെറ്റാണ് യുദ്ധത്തിന് കൂട്ട് നിൽക്കുക എന്നുള്ളത്.
ഉം. ഉം. കൂട്ടു നിൽക്കുന്ന കൂട്ട് കൂട്ടു നിൽക്കുന്നതാണ്.
ഇപ്പം ഒരുപാട് ആയുധങ്ങൾ ഇസ്രയേലിനടക്കം ഒരുപാട് ആയുധങ്ങൾ നൽകിയിട്ടാണ് യുദ്ധത്തിലോട്ട് ഏർപ്പെടുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ അവർ ത കൊടുക്കുന്ന ആയുധങ്ങളിലൂടെ മരിക്കുന്നത് എത്ര പേരാണെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
ഉം.
കാരണം അതിൻ്റെയൊക്കെ ഒരു തിരിച്ചടിയായിട്ട്, കാരണം എത്ര പേരുടെ കണ്ണീരാണ് വീണതെന്ന് അമേരിക്കയ്ക്ക് ആ ഓർക്കണം ഇങ്ങനെ മറ്റ് സഹായിക്കുമ്പോൾ.
ഉം. ഉം. ആ. ആ, ശരിക്കും.
കാരണം ഇവർ ഈ ആയുധങ്ങൾ നൽകുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ രാജ്യം വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, രാജ്യത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
പക്ഷേ ഇവരുടെ രാജ്യം സുരക്ഷിതമാക്കുന്നതിലൂടെ ശരിക്കും തകർക്കപ്പെടുന്നത് മറ്റൊരു രാജ്യം, അവിടുത്തെ ആളുകളുമാണ്.
ഉം. രാജ്യം കൂടി ആളുകളാണ്.
അപ്പോൾ എത്രയോ എത്ര പേർ ഉം, ജീവനുകളാണ് നഷ്ടപ്പെട്ടത്.
എത്രയോ ജീവൻ ജീവനാണ്. ആ, അതിനുള്ളൊരു എന്താ പറയുക ഉത്തരം കൂടിയ ആ ശരിക്കും പറയണം കാട്ടുതീ.
ഉം. തി- അതെ, ഉത്തരവും കൂടിയാണെന്ന് പറയാം. കാരണം അമേരിക്ക നമ്മൾ ഇപ്പം അമേരിക്കയെന്ന് പറയുമ്പോൾ തന്നെ ന- വികസിത രാജ്യമായതുകൊണ്ട് തന്നെ അവിടെ ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ, പെട്ടെന്നൊരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ തരണം ചെയ്യാൻ കഴിയുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉം. കഴിയുന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ കാട്ടുതീ കഴിഞ്ഞില്ല.
പക്ഷേ ഈ കാട്ടുതീ അണയ്ക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. രണ്ടാഴ്ചയോളം കാട്ടുതീ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഇരുപത്തി മൂവായിരം ഏക്കർ, അത് നിസ്സാരമായിട്ടൊരു, കാരണം ഓർത്ത് ഒരു ഏക്കർ എത്രയുണ്ടെന്ന് നമുക്കറിയാം.
ഉം. ഉം. നിസ്സാരമല്ല. ഉം.
അപ്പോൾ ഇരുപത്തി മൂവായിരം ഏക്കറോളം പ്രദേശം കത്തി നശിച്ചു എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ഇതാണ്, സംഭവമാണ്.
ഉം. ഉം. ആ, ഇതിന് പുറകിൽ ഒരുപാട് എന്താ പറയുക പ്രവർത്തകര് എന്താ ഈ സഹായത്തിനായിട്ട് രാപ്പകലില്ല ഉറക്കം ഉറക്കം പോലും ഇല്ലാതെ കഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്.
ഉം. ഉം. അതെ, രാപ്പകലില്ലാതെ ഇരുന്ന് കഷ്ടപ്പെട്ടു. ഉം. ഇല്ലാതെ കഷ്ടപ്പെട്ടു.
പക്ഷേ ഈ അധികാരികൾക്കൊന്നും ഇതിന്റെ ഇ- ഇത്രയും ആയിട്ടൊരു എന്താ പറയാ, ഇവരിത്രയും ഫേസ് ചെയ്തിട്ടുണ്ടാവില്ലേ ഇത്രയും ആ, കാ- ആ അവരാണ് ഇതിൽ ബുദ്ധി ഉം, കൂടുതലും ബുദ്ധിമുട്ട്.
ഉം. അതെ. അതെ. ഉം. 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 അതെ, അധികാരികൾ കാരണം സാധാരണക്കാരായ മനുഷ്യർ ഇപ്പം ലോസ് ആഞ്ചൽസിലെ പ്രദേശത്തിലെ ആൾക്കാരാണ് കൂടുതലും ഇതിന്റെ ദുരിതം അനുഭവിച്ചവർ. അപ്പം ഭരണാധികാരികൾ എന്താ ഇപ്പം ട്രംപ് തന്നെ പ- പറയുന്നതിന് കുറ്റമെന്ന് പറയുന്നത് തന്നെ വനം വനപരിപാലനം കറക്റ്റായിട്ടുള്ള രീതിയിൽ നടക്കാത്തതാണ് ഇതുപോലെ കാട്ടുതീ പടർന്നു പിടിക്കുന്നതെന്നാണ് ട്രംപ് ഉയർത്തുന്ന വാദം എന്ന് പറയുന്നത്.
ഉം, ഉം. ഉയർത്തുന്ന വാദം. ഉം,
അപ്പോൾ ഈ കാട്ടുതീയിൽ ഈ കരിയിലയൊക്കെ ക- നീക്കം ചെയ്ത് വൃത്തിയാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതുപോലുള്ള അപകടങ്ങൾ ഒഴിവാക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഉം,
പക്ഷെ നമ്മളത് പറയുകയല്ല, പ്രവർത്തിക്കണം. കാരണം ഇപ്പം നമ്മളൊരു ഭരണാധികാരി എന്ന നിലയിലും എല്ലാ രീതിയിലും നമ്മൾ രാജ്യത്തെ, അതായത് നമ്മൾ ഇപ്പം കാട്ടുതീ ഇപ്പം നമ്മൾ ഓർക്കണില്ല, ഇപ്പം കരിയിലയൊക്കെ നിസ്സാര കാര്യങ്ങളാണ്.
ഉം, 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 ഉം,
അപ്പം അത് നമ്മൾ ഒരു ഭരണാധികാരി എന്ന നിലയിൽ എല്ലാ കാര്യങ്ങളും ഇടപെടേണ്ട ആവശ്യമുണ്ട്.
ഉം,
അപ്പം അതുപോലെ ഇങ്ങനെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് കഴിവതും എല്ലാ മേഖലകളിലും ഇടപെട്ട് നടക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇതുപോലുള്ള അപകടങ്ങൾ. പക്ഷെ അമേരിക്കയെ പോലൊരു രാജ്യത്തും ഇത്രയും പ്രതീക്ഷിക്കുന്നില്ല.
ഉം. ആരും പ്രതീക്ഷിക്കുന്നില്ല.
അതാണ്. ഉം.
പക്ഷെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, രണ്ടായിരത്തി പതിനെട്ടില് എന്താ ഇങ്ങനൊരു റിപ്പോർട്ട്, അതായത് മുപ്പത്തി മൂന്ന് എന്താ പേജുകൾ വരുന്ന ഒരു റിപ്പോർട്ടുണ്ട് കാലാവസ്ഥ മുൻകരുതൽ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
കാരണം നമ്മുടെ ആ, കാലാവസ്ഥയുടെ ഉം, ആ, പോക്ക് അങ്ങനെയാണ്. കാരണം ആ, താപനില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്താ ഒന്നേ ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഇനി താപനില കൂടാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഉം.
അതിനിടയ്ക്കാണ് ഇങ്ങനൊരു ആ, പ്രശ്നം വന്നത്.
ഉം.
അതേപോലെ തന്നെ അതേ സാഹചര്യത്തിൽ തന്നെയായിരുന്നു നമ്മുടെ ഉം, ആമസോൺ മഴക്കാടുകൾ കത്തി നശിക്കുകയും.
ഉം. ഉം.
ഇതെല്ലാം നമുക്ക് ഓരോരോ ആ, ആ സൂചനകൾ തരുന്നുണ്ട്.
ഉം. അത് സൂചനകൾ പ്രകൃതി തന്നെ തരുന്നുണ്ട്. പക്ഷെ മനുഷ്യൻ അതിനെ അവഗണിച്ച് വീണ്ടും വീണ്ടും അവരുടെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കുകൾ, ഇത് ആ മുന്നറിയിപ്പ് അനുസരിച്ചിട്ട് നമ്മൾ നീങ്ങുകയാണെങ്കിൽ ഒരു പരി ഇതൊന്നും ഒരിക്കലും ഉണ്ടാകില്ലായിരുന്നു.
ഉം, ഉം. കാണ ആ
പക്ഷേ നമ്മൾ പറയുന്ന പോലെ തന്നെ ചെയ്ത പ്രവർത്തിക്ക് നമുക്കൊരു തവണ തിരിച്ചു കിട്ടും.
ഉം,
അതാണ് സത്യം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. പക്ഷെ ആ ഒരു കാര്യത്തിൽ പറയുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് അത് കിട്ടേണ്ടതായിരുന്നു. ക- ആ അമേരിക്കക്ക്.
കിട്ടേ അത് അമേരിക്കയിലുണ്ടായത് എല്ലാവരും പറഞ്ഞൊരു കാര്യം അതാണ്.
ഉം.
കാരണം ഒരുപാട് രാജ്യങ്ങളെ കണ്ണീരിലാക്കിയും ഒരുപാട് ജീവനുകൾ എടുക്കാൻ കാരണമായ കാരണക്കാരാണ് ഈ അമേരിക്കക്കാരും.
കാരണം കാരണം ഈ അമേരിക്ക എന്ന് പറഞ്ഞു.
അപ്പത്തേക്കിനും അവർക്കത് അനുഭവിക്കണം. അങ്ങനെ പ- ഇപ്പം നമുക്കൊരു ഏഹ്, ഇപ്പൊ കാട്ടുതീ അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെന്താ അവിടുത്തെ ആളുകൾ സേഫ് ആണോ, അവരെങ്ങനെ രക്ഷപ്പെടണം, അങ്ങനെ ആയിരിക്കും.
ഉം, ഉം. സേഫാണ്. ആ ശരി.
പക്ഷേ ഈ കു- ഈ കാട്ട് അമേരിക്കയിലെ കാട്ടുതീയിൽ കൂടുതലും വിമർശനങ്ങൾ ഉയർന്നത് ഇങ്ങനെയായിരുന്നു.
ഉം,
കൂടുതൽ ആളുകളും പറഞ്ഞൊരു കാര്യം അവർക്കത് കിട്ടേണ്ടതാണ്.
ഉം, ഉം.
മുസ്ലിം രാജ്യങ്ങളടക്കം പറഞ്ഞത് അങ്ങനെയായിരുന്നു.
ഉം, കിട്ടും.
ഉം.
വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഈ ഇപ്പം ഈ ഈ എന്താ പറയാ, കാട്ടുതീയിലാണെങ്കിലും എന്താ കൂടുതലായിട്ടും എടുത്തു പറഞ്ഞിട്ടുള്ളത് സെലിബ്രിറ്റീസിനെ കുറിച്ചിട്ടായിരുന്നു.
ഉം.
അവർക്കുണ്ടായ നാശങ്ങൾ, അവർക്കുണ്ടായ നഷ്ടങ്ങൾ മാത്രമാണ് അവർ എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്.
നാശങ്ങൾ, അതെ അതെ, കൂടുതലും ഉം. ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത്.
സെലിബ്രിറ്റീസിൻ്റെ അവരുടെ വീടുകൾ കത്തി നശിച്ചു പോയി, ഏഹ് അവരുടെ സമ്പാദ്യം ഇല്ലാതായി, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. അതെ. ഉം.
വേറെ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആ ചിന്തിക്കുന്നില്ല.
സാധാരണക്കാരെ കുറിച്ചൊന്നും അങ്ങനെ ആരും ചിന്തിക്കുന്നില്ല. അത് ഏത് രാജ്യത്താണേലും അങ്ങനെയാണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാകും.
അതങ്ങനെയാണ്. ആ ഇന്നിപ്പോ നമ്മുടെ ഇപ്പൊ ഇവിടെയാണെന്നുണ്ടെങ്കിലും
ഉം.
ഉം.
കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന അവിടെ വല്ല സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ വല്ല ഉദ്യോഗസ്ഥരോ ഉണ്ടെങ്കിൽ അവരെ അവരുടെ കണക്കുകളായിരിക്കും ആദ്യം പുറത്തു വരുന്നത്.
അതെ. ഉം. അവരെ ആയിരിക്കും. ഉം. സാധാരണ അതാണ്. ഇപ്പൊ ട്രംപ് ആണേലും മോദി ആണേലും ഏത് ഭരണാധികാരിയാണേലും സാധാരണക്കാരിലോട്ട് ഇറങ്ങി ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നോക്കേണ്ടത്.
ഉം. ഭരണാധികാരിയാണെങ്കിലും പ്രശ്നങ്ങൾ പരിക്കും നോക്കേണ്ടത്.
പക്ഷേ അങ്ങനെ ഒരു ഭരണാധികാരികളും ചെയ്യുന്നില്ലെന്ന് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കോവിഡ് ടൈമിൽ സാധാരണക്കാർ എത്രമാത്രം ദുരിതങ്ങളാണ് അനുഭവിച്ചത്.
ഉം. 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 ദുരിതം അനുഭവിച്ച്
പക്ഷേ ആ സമയത്ത് പോലും ശതകോടീശ്വരന്മാരുടെ സമ്പത്ത് വീണ്ടും വീണ്ടും വർദ്ധിക്കുകയായിരുന്നു.
വർദ്ധിക്കുകയാണ്. ഉം.
ഇപ്പം നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ട്രംപ് തൊട്ട് മോദി വരെ, അതുപോലെ മസ്ക് തൊട്ട് അദാനി വരെ അവരുടെ അവരുടെ സാമ്രാജ്യം അവർ വികസിപ്പിക്കാനാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ഉം. ഉം. ആ.
അതുപോലെ പക്ഷേ ട്രംപിന്റെ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അമേരിക്കയെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ട്രംപ് നോക്കുന്നത്.
ശക്തിപ്പെടുത്താനാണ് ട്ര- ആ.
അപ്പോൾ ട്രംപ് ഇപ്പം അധികാരത്തിലേറിയതോടെ ഒരുപാട് മാറ്റങ്ങൾ അമേരിക്കയിൽ വന്നിട്ടുണ്ട്. അപ്പം ഉം,
ആ ഈ ഇപ്പോൾ ട്രംപ് ആണെങ്കിലും ആ, എന്താ മോദി ആണെങ്കിലും ഇവ ഈ ശതകോടീശ്വരന്മാരുടെ കീഴിലാണ് ആ, ഭരണം ആ, ഭരണം നടത്തുന്നത് എന്നുള്ളൊരു ഇതും കൂടെ നമുക്ക് പറയാൻ പറ്റും.
കീഴിലാണ് ഭരണാധി ആ അതെ. ഉം, പറയാൻ പറ്റും.
പിന്നെ വേറൊരു കാര്യം, അമേരിക്ക ഇപ്പോൾ എന്താ പറയുക, കുടിയേറ്റ സമ്പ്രദായത്തോട് നടക്കുന്നുണ്ട്.
ഉം. അതെ അതെ. ഇപ്പം ന- അനധികൃതമായിട്ട് കുടിയേറുന്നവരെ ഒരുപാട് ഇന്ത്യക്കാരടക്കം ഒരുപാട് പേരെ ട്രംപ് തിരികെ അയക്കുകയാണ്.
കുടിയേറ്റ സം കുടിയേറ്റ സം ഉം, ഇന്ത്യക്കാരെ തിരികെ അയക്കുന്നുണ്ട്.
ആ, കാരണം അവിടെ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകരുത്.
ആ. ഉം.
കാരണം ട്രംപ് മെയിനായിട്ട് നോക്കുന്നത് അമേരിക്കയെ ഏറ്റവും കൂടുതൽ സുരക്ഷിതവും അതുപോലെ ഡെവലപ്പ് ആക്കുക എന്നുള്ളതാണ്.
സോഷ്യൽ ഇപ്പൊ തന്നെ അമേരിക്കക്കാര് അമേരിക്കയിൽ നിന്ന് കുടിയേറ്റ സമ്പ്രദായം ഇപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരുപാട് ഇന്ത്യക്കാരാണെങ്കിലും മറ്റു സംസ്ഥാനങ്ങളിലെ ആൾക്കാരാണെങ്കിലും എന്താ എല്ലാവരെയും പറഞ്ഞയക്കുകയാണ്.
ഉം.
അതും പറഞ്ഞയക്കുന്ന രീതി വരെ ഏഹ്, ആ, കുറച്ചും കൂടെ നമുക്ക് നമുക്ക് തന്നെ ചെങ്ങലക്കിട്ട് ആ, ബന്ദികളാക്കിയിട്ട് നമ്മളെന്തോ കുറ്റം ചെയ്തവരെ പോലെയാണ് പറഞ്ഞയക്കുന്നത്.
ഉം. അതെ. കാരണം അവരെ ചെങ്ങലൊക്കെ ഇട്ടിട്ട് തളച്ചൊക്കെ ഇട്ട ബന്ദികളാക്കിയിട്ടൊക്കെയാണ്. ഉം.
അതിനെതിരെ ഉം, മോദി ഇല്ല.
അതിനെതിരെ പോലും മോദി പ്രതികരിക്കുന്നില്ല. അത് പല വിമർശനങ്ങൾക്കും ഏ, രാഹുൽ ഗാന്ധി അടക്കം പലരും വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട് അതിന്.
ഉം,
കാരണം ട്രംപിന് വിധേയനായിട്ടാണ് മോദി നിൽക്കുന്നത്.
ഉം, ഉം,
പക്ഷെ മോദിയുടെ ഒരു അതൊരു തന്ത്രമായിട്ട് നമുക്ക് പറയാം.
ഉം,
കാരണം ആ, ഇന്ത്യ കാരണം ട്രംപിനെ പിണക്കാൻ മോദിക്ക് പറ്റത്തില്ല.
ഉം. പറ്റില്ല.
കാരണം എങ്കിൽ മാത്രമേ നമ്മുടെ ഇന്ത്യയും വികസിക്കത്തുള്ളൂ.
ഉം,
പക്ഷേ ഇത്രയും ഇപ്പം അനധികൃതമായിട്ട് കുടിയേറുന്നവരെ കാരണം ആ, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കാലം തൊട്ട് തന്നെ ട്രംപ് പ്രഖ്യാപിക്ക പ്രഖ്യാപിച്ചൊരു കാര്യമാണത്.
ഉം,
പക്ഷെ മോദി അതിനോട് ഇതുവരെ എപ്പോഴും മോദി ട്രംപിന് വിധേയനായിട്ടാണ് നിന്നിട്ടുള്ളത്. കാരണം അത് രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഒരു തന്ത്രമാണത്.
ഉം, ഉം. ഉം. ഇപ്പോൾ തന്നെ ആ, ഭരണം ആ, ഇപ്പോൾ ഭരണത്തിൽ ഏറിയതിന് ശേഷം എന്താ പറയുക, ട്രംപ് ആണെങ്കിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ഉം. മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഉം.
ആ, ഇതിപ്പോ ആ, അവിടെ അമേരിക്കയിലാണെങ്കിലും നമുക്ക് ഇന്ത്യക്കാർക്കാണെങ്കിലും അത് ഒരുപാട് നമ്മളെ ബാധിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ സ്വർണത്തിൻ്റെ വില എടുത്ത് നോക്കുകയാണെങ്കിലും അതുപോലെ പല കാര്യങ്ങളും എന്താ നികുതിയുടെ കാര്യത്തിലും എല്ലാത്തിലും ഒ- ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ബാധിച്ചിട്ടുണ്ട്. ഉം ഉം ഉം. ഉം.
അത് അവിടെ ഉള്ളവരെയും ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുടിയേറ്റം കാരണം അവിടെയുള്ള ആൾക്കാർ ഒരുപാട് തൊഴിൽ ചെയ്തിരുന്ന ആൾക്കാർ എല്ലാവരും തിരിച്ചു വരികയാണ്.
ഉം.
അപ്പോൾ അവിടെ ഉണ്ടാവുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും കുറച്ച് കൂടുതലാണ്.
കൂടുതൽ കാരണം ആ ഉം.
കാരണം ഹോസ്പിറ്റലുകളിലാണെങ്കിലും കർഷകരുടെ ഏഹ്, കൃഷിയിടങ്ങളിലാണെങ്കിലും ആളുകളെ കിട്ടുന്നില്ല.
ഉം.
റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് വരെ ആളുകളെ പിരിച്ചു വിടുകയാണ്.
പിരിച്ചുവിടണം. കാരണം അത്രയ്ക്കും അവര് പരിശോധിച്ചിട്ടാണ് ആൾക്കാരെ നോക്കുന്നത്.
ഉം. പരിശോധിച്ചിട്ടാണത് ചെയ്യുന്നത്.
അത് മാത്രമല്ല നമ്മൾ ഈ ഏജന്റുമാർ വഴിയൊക്കെയാണ് ഈ കൂടുതൽ പേരും ഇങ്ങനെ രാജ്യങ്ങളിലേക്ക് പോകുന്നത്.
കൂടുതലായിട്ട് ഇപ്പോൾ ഉം.
അപ്പം അവർ ഈ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ട് ഇങ്ങനെ പിന്നെ തിരിച്ച് വരുമ്പോഴത്തേക്കിനും അവരുടെ ലൈഫ് തന്നെയാണ് പോകുന്നത്.
നാൽപ്പത് ലക്ഷമൊക്കെ. ഉം. ഉം. ഉം.
അപ്പം അതിനുള്ള പ്രതി പ്രതി അതെ ജീവിതത്തിന്റെ പ്രതീക്ഷ മൊത്തം അവിടെ ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്.
ഒരു പ്രതീക്ഷ ജീവി ജീവിതത്തിൽ ആ ജീവിതത്തിലൊരു പോവാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും നമ്മൾ പോകുന്നത്.
കാരണം നമ്മൾ വിദേശത്തേക്ക് പോകുന്നത് തന്നെ ഏറ്റവും നല്ലൊരു സുഖം, നല്ലൊരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് സെറ്റിൽ ആകാനാണ്.
വിദേശത്തേക്ക് പോകുന്നത് തന്നെ ഒന്ന് സെറ്റ് സെറ്റിൽ ആവണം എന്നുള്ള വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
ഉം.
പക്ഷെ ആ ഒരു നമ്മുടെ പ്രതീക്ഷ പോലും ഇല്ലാതാക്കുന്ന ക്രൂരമായ ഒരു പ്രവൃത്തിയാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഉം. ഉണ്ടായത്.
അതിന് നമ്മുടെ എന്താ പ്രധാനമന്ത്രി ഒരു തരത്തിലും എന്താ പറയുക പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ അത് വിഷമകരം തന്നെയാണ്.
ഉം. പ്രതികരിച്ചില്ല. ഉം. ആണ്.
മറ്റ് എന്താ പറയുക പ്രതിനിധികളാണെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ.
പാടില്ല. കാരണം ഈ ബന്ദികളാക്കിയൊന്നും അവരെ അയക്കേണ്ട ആവശ്യമില്ല ശരിക്കും.
കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
അത് മാത്രമല്ല, ഇവര് സൈനിക വിമാനം ഉപയോഗിക്കുക, അവര് ഏഹ് ഇന്ത്യ തന്നെ വിമാനം അയക്കാന്ന് പറഞ്ഞിട്ട് പോലും അതിന് അനുമ അതുപോലെ തന്നെ ഇപ്പം മെക്സിക്കോയുമായിട്ടും ട്രംപ് അതിർത്തി പങ്കിടുന്നതിൽ വളരെയധികം തക്ക തർക്കങ്ങളാണ് കൊണ്ടുവരുന്നത്.
ആ. ഉം. പോലും അതിനെ പോലും തയ്യാറായില്ല. ഉം. ഉം.
അപ്പം എല്ലാ രാജ്യങ്ങളെയും ശരിക്കും ഏഹ് എന്താ ട്രാപ്പിലാക്കുക, അത് മാത്രം എല്ലാ രാജ്യങ്ങളുടെയും ഏഹ് വെറുപ്പ് സമ്പാദിക്കുകയാണ് ശരിക്കും അമേരിക്ക ചെയ്യുന്നത്.
കൃത്യമാ ആ ശരിക്കും ട്രാപ്പാക്കാൻ. പക്ഷെ എന്താ ആൾക്ക് എന്ന് പറഞ്ഞ ട്രംപിന് എന്ന് പറഞ്ഞൊരു വ്യക്തമായൊരു പ്ലാനിങ് ഉണ്ട് പ്ലാനിങ് ഉണ്ട് അതിനനുസരിച്ചാണ് അവർ നീങ്ങുന്നത്.
ഉം. പ്ലാനിംഗ് ഉണ്ട്. ഉം. അതെ. അതുപോലെ ബ്രിക്സ് കൂട്ടായ്മ, ബ്രിക്സ് ഡോളറിനെതിരെ നീങ്ങുന്നു, കറൻസി ഡോളറിനെതിരെ നീങ്ങുമെന്ന് പറഞ്ഞപ്പം നൂറ്റി അൻപത് ശതമാനം നികുതിയാണ് അവർക്കെതിരെ ചുമത്തൂന്ന് പ- തിരുവയാണ് ചുമത്തൂന്ന് പറഞ്ഞത്.
ആ. ഉം ഉം.
അപ്പൊ എല്ലാ രാജ്യങ്ങളെയും ലോ മറ്റേ അമേരിക്ക ഒഴിച്ച ബാക്കി എല്ലാ രാജ്യങ്ങളെയും ഏഹ് തന്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ ട്രംപിന് പറ്റുന്നുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്.
ഉം. ആ, അതുപോലെ തന്നെ ഈ തിരുവ വന്നതിനോട് കൂടി തന്നെ ആളുകൾ കൂടുതലായിട്ട് സാധനങ്ങൾ മേടിച്ച് വെക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതായത് ആവശ്യ സാധനങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, കേടുവരാത്ത സാധനങ്ങൾ.
ഉം. അതെ, ഇതൊക്കെ ഈ സാധാരണക്കാരായ ആളുകളെയാണ് കൂടുതലും ബാധിക്കുന്നത്.
ആ കൂടുതലായിട്ട് ബാധിക്കുന്നത്.
ഉം.
ഇങ്ങനെ ഇങ്ങനെ ഒരു സമ്പ്രദായം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ആ വില കൂടിക്കഴിഞ്ഞാൽ ഇനി ആ, അത് സാമ്പത്തികപരമായിട്ട് അവരെ ബാധിക്കുമെന്ന് അവർക്കറിയാം.
ഉം.
കാരണം നമ്മളാണെങ്കിലും തന്നെ ഇപ്പോൾ സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ആദ്യം നമ്മൾ വിചാരിച്ചത് ട്രംപ് അധികാരത്തിന് വന്നതിന് ശേഷം സ്വർണ്ണവിലയിൽ മാറ്റം എന്തായാലും വരും, അത് കുറയാനായിരിക്കും ചാൻസ് എന്നായിരിക്കും കൂടുതൽ നമ്മൾ വിചാരിച്ചിരുന്നത്.
ഉം. ഉം.
പക്ഷേ അത് നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ദിവസം കഴിയുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവിച്ചത്. ഉം.
അതുപോലെ തന്നെയാണ് ക്രൂഡ് ഓയിലിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
ഈ എന്താ ട്രംപ് ആണെങ്കിലും തന്നെ ചൈനയെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരൊക്കെ ആയിട്ട് ഫുൾ എല്ലാ വിദ്വേഷത്തിലാണ്.
ഫുൾ അതെ, അതാണ് മറ്റേ ഏ- കൂടുതലും അമേരിക്കയെ വികസിപ്പിക്കുക എന്നാണ് ട്രംപ് നോക്കുന്നത്.
അതെ, അദ്ദേഹം.
അപ്പൊ അതിനൊക്കെ ഒരു തിരിച്ചടി കിട്ടുന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഉം. ഉം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് എലക്ഷന് വേണ്ടിയിട്ട് ഡോളറുകൾ അമേരിക്ക കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു പരാമർശം ഉണ്ടായിരുന്നു.
കാരണം ഉം. ഉം. ഉം.
ഇന്ത്യക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു പരാമർശം ഉണ്ടായിരുന്നു.
പരാമർശം കൊടുക്കുന്നുണ്ടെന്ന്. ഉം.
പക്ഷെ അത് പിന്നീട് ഇപ്പോൾ രണ്ട് ദിവസത്തിന് മുമ്പ് അത് ട്രംപ് തന്നെ തിരുത്തി പറഞ്ഞു, അത് ബംഗ്ലാദേശിനാണ് ആ ഒരു കൊടുത്തത് എന്നുള്ളത് തിരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 കൊടുത്തെന്നുള്ളത്. ഉം. ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ആർക്കും നമ്മൾ സഹായം കൊടുക്കേണ്ട ആവശ്യമില്ല.
കാര്യങ്ങളുണ്ട്. ഉം.
എന്തിനാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം?
പക്ഷെ ഇവര് ഇവര് സഹായം കൊടുക്കാന്ന് പറയുന്നതിന് ഇവര് ആയുധങ്ങൾ നൽകി സഹായിക്കുന്നുണ്ട്.
ഉം.
അതാണ് ഇവര് ആദ്യം നിർത്തേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ.
ഉം.
കാരണം യുദ്ധത്തിന് വേണ്ടി ആയുധം, കാരണം അതിലൂടെ അവർക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ എത്ര എത്ര ജീവനുകളാണ് നഷ്ടമാകുന്നത്.
ഉം.
അത് അത് മറ്റ് സഹായങ്ങളെക്കാളും കൂടുതലും ഇതൊക്കെയാണ് ആദ്യം നിർത്തേണ്ട കാര്യങ്ങൾ.
ഉം.
അപ്പോൾ ഇതൊക്കെ ആ, അമേരിക്കയുടെ ഇതുവരെയുള്ള പ്രവൃത്തിക്ക് തന്നെ കൊടുത്ത ശിക്ഷയായിട്ട് തന്നെ ഈ ദുരന്തത്തെ നമുക്ക് കാണാം.
ഉം ഉം. അപ്പൊ പറഞ്ഞു വരുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമ്മ നമുക്ക് തന്നെ അതിനൊരു തിരിച്ചടി കിട്ടും.
തൻ- അതെ, തിരിച്ചടി കിട്ടും.
അത് പ്രകൃതിയായിട്ട്, മനുഷ്യരായിട്ട് തന്നില്ലെങ്കിലും ആ, പ്രകൃതിയായിട്ട്.
തന്നില്ല, പ്രകൃതിയായിട്ട് അത് തിരിച്ചു തരും.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിസ്സഹായരാണ് അല്ലേ?
ഉം.
പ്ര- ആ, മനുഷ്യരെന്ന് പറയുന്നത് നമുക്ക് ഇങ്ങോട്ട് നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നു എന്നതിന് അപ്പുറത്തേക്ക് തരുന്നത് തി- വേറൊന്നാണ്.
സഹായനാണ്. കാരണം ഉം, അതെ,
അപ്പോൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ അത് പ്രകൃതിയായിട്ട് തിരിച്ചു തരുന്നു.
തിരിച്ചു തരും.
എ- എന്തൊക്കെ പറഞ്ഞാലും, എത്രയൊക്കെ വലിയ രാജ്യമാണെന്ന് പറഞ്ഞാലും, എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാലും ഏഹ് ഒരു കാട്ടുതീ മതി ആ ഒരു രാജ്യത്തെ ഇല്ലാതാക്കാൻ എന്നുള്ളൊരു ചെറിയൊരു വന്നാ മതി.
എന്നാണ്. പറഞ്ഞാലും ഉം. കാ അതെ അതെ, ഒരു ചെറിയൊരു ദുരന്തം വന്നാൽ മതി, നമ്മൾ എത്ര വലിയ സാമ്പത്തിക രാജ്യമാണെന്ന് പറഞ്ഞാലും എത്ര ഉയരത്തിൽ നിൽക്കുന്ന ആളാണെന്ന് പറഞ്ഞാലും താഴെ വീഴാനായിട്ട്.
സമ്പത്ത്. ഉം. ഉം.
അപ്പം അത് അമേരിക്കക്കാരൊന്നും കൂടെ മനസ്സിലാക്കുക.
മനസ്സിലാക്കട്ടെ. എന്നിട്ട് ആ, ദുരന്തത്തിൽ പക്ഷെ പാഠം പഠിച്ചിട്ടില്ല ശരിക്കും.
അതെ, ഈ ദുരന്തത്തിലൂടെയെങ്കിലും അവരൊരു പാഠം പഠിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ പാഠം പഠിച്ചിട്ടില്ല, അതാണ് സത്യം.
അതാണ് പിന്നീട് തുടർന്ന് വന്ന ഓരോ എടു-
കാരണം ട്രംപ് അധികാരത്തിലേറുന്നത് ജനുവരി ഇരുപതിനാണ്, ഏഴ് ഏഴിനാണ് ഈ കാ ആ- കാട്ടുതീ ഉണ്ടാകുന്നത്.
ഉം. ഉം. ക- ഉം.
പക്ഷെ ഇപ്പോഴും ട്രംപ് തന്റെ നയങ്ങളിൽ ഒരു മാറ്റവും ഇല്ലാതെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
മാറ്റം വരുത്തും. ഉം.
ഉം.
കർശനമായിട്ടാണ് അദ്ദേഹം ഭയങ്കര എന്തോ വാശി പിടിക്കുന്ന പോലെ അതുപോലെയാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്.
അതെ, വാശി പിടിക്കുന്ന പോലെ. അത് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷെ അതിനപ്പുറം മറ്റു രാജ്യങ്ങളെ പരിഗണിച്ച് ഒരു ഒത്തുതീർപ്പ് എല്ലാ നയങ്ങളും, അതായത് എല്ലാവരുമായിട്ട് ഒത്തൊരുമയായി പോവുക എന്നതാണ് ഏറ്റവും നല്ലൊരു നിലപാടെന്നുള്ളത്.
ഉം.